ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് പറയാൻ പോകുന്നത്. നയന ആണ് കരൾ കൊടുത്തതെന്ന് അറിഞ്ഞൊക്കെ കഴിയുമ്പം ദേവയാനിക്ക് നയനയോട് സ്നേഹമൊക്കെ ആവുന്നുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് ദേവയാനി കാണിക്കുന്നില്ല. ഉള്ളിൽ നയനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നയനെ ഒരു നിമിഷം പിരിഞ്ഞിരിക്കാനോ കാണാതിരിക്കാനോ ഒന്നും ദേവയാനിക്ക് പറ്റുന്നില്ല. അതേസമയം പുറത്ത് ഭയങ്കര ഗൗരവമാണ് കാണിക്കുന്നത്. പക്ഷെ നയനയ്ക്കും ആദർശിനും ഒക്കെ സംശയമുണ്ട്. അത് നയന മനസ്സിലാക്കാണ് കേട്ടോ. അമ്മയുടെ ഉള്ളിലും തന്നോട് ഒരുപാട് സ്നേഹമുണ്ട്, പുറത്തതൊന്നും കാണിക്കാത്തതാണെന്നുള്ള വിവരം നയന മനസ്സിലാക്കുന്ന ഒരു രംഗമൊക്കെയുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ ഒരു ദിവസം നയന രാവിലെ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ രാവിലത്തെ ചായയും പലഹാരവും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നയന അടുക്കളയിലേക്ക് ചെല്ലുക. ചെല്ലുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് കൊണ്ടുപോകാനുള്ള ടിഫിൻ നിനക്കും ആദർശിനും ഉള്ളത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഞാനിതൊക്കെ ചെയ്തേനെ. അമ്മയാണെങ്കിൽ അടുക്കളയിൽ കയറാൻ സമ്മതിക്കുന്നുമില്ല. അത് കുഴപ്പമില്ല, ഇതൊക്കെ എൻ്റെ കടമയല്ലേ. പിന്നെ അത് തന്നെയല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാനാണ് അടുക്കളയിൽ കയറി പാചകം ചെയ്യുന്നതെന്ന്. ഒരു ഗ്ലാസ് പാൽ ഇവിടെ ഇരുന്നത് എടുത്ത് കുടിച്ചപ്പം എൻ്റെ അനുഭവം ഇതായില്ലേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടുക്കളയിൽ കയറുന്നത് എന്ന് പറയാണ്. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കി തരുന്നൊന്നും നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും അല്ലേ? കൊണ്ടുപോകുന്ന ഭക്ഷണമൊക്കെ മുഴുവൻ കഴിക്കുന്നുണ്ടോ അതോ കളയാണോ? അപ്പം നയന പറയുന്നുണ്ട്, ഇല്ലമ്മേ, അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിനൊക്കെ നല്ല രുചിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ടില്ല. അമ്മയുണ്ടാക്കി തരുമ്പോൾ ഒരു പ്രത്യേക രുചിയുണ്ട്, അത് ഞാൻ മുഴുവൻ കഴിക്കുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ടിഫിനൊക്കെ കൊടുത്തിട്ട് വിടുകയാണ് കേട്ടോ ദേവയാനി. അതേസമയം വൈകിട്ട് തിരിച്ചെത്തുമ്പം നയനി ഒരു തീരുമാനം എടുക്കുകയാണ്. എന്നും ഇങ്ങനെ അമ്മയെ കൊണ്ട് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുത്താതെ അടുത്ത ദിവസം രാവിലെ അമ്മ അറിയാതെ തന്നെ അമ്മ എണീക്കുന്നതിന് മുമ്പ് ഞാൻ അടുക്കളയിൽ കയറും. രാവിലെ ചായ ഇട്ട് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. ഒരുപാട് നാളായി അനന്തപുരിയിലെ അടുക്കളയിലേക്ക് കയറിയിട്ട് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കണം. അങ്ങനെ രാവിലെ കുറച്ച് നേരത്തെ തന്നെ നയന എണീക്കുകയാണ്. എണീറ്റ് കുളിച്ച് അടുക്കളയിലേക്ക് വരികയാണ്. അടുക്കളയിൽ വരുമ്പോൾ നയന വിചാരിക്കുന്നുണ്ട്, എത്ര നാളായി ഞാനിപ്പം അനന്തപുരിയിലെ അടുക്കളയിൽ കയറിയിട്ട്. അന്ന് സർജറിക്കൊക്കെ മുമ്പൊന്ന് കയറിയതാണ്. അതിനുശേഷം അടുക്കളയിൽ കയറാനോ പാചകം ചെയ്യാനോ ഒന്നും അമ്മ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് നാളായി. എന്തായാലും ഇന്ന് ഞാൻ ചായ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിലേക്ക് കയറി ചെല്ലുമ്പോൾ നയന ഞെട്ടിപ്പോവാണ് കേട്ടോ. ദേവയാനി അതിനുമൊക്കെ മുമ്പേ എണീറ്റ് അടുക്കളയിൽ കയറി പാചകം തുടങ്ങിയിട്ടുണ്ട്. നയന ചെല്ലുന്ന കാണുമ്പം ദേവയാനി ചോദിക്കുക, എന്താ നീ ഇന്ന് നേരത്തെ വന്നത്? അപ്പം നയന പറയുന്നുണ്ട്, അത് അമ്മ അടുക്കളയിൽ വരുന്നതിന് മുമ്പ് വന്ന് ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുക്കാമെന്ന് ആലോചിച്ച് വന്നതാ. ഓഹോ, അപ്പോൾ എന്നേക്കാൾ മുമ്പെത്താൻ വേണ്ടി നീ വന്നതാ അല്ലേ?
അപ്പോൾ പറയാണ് നയന, അതല്ലമ്മേ, അങ്ങനെയൊന്നും അല്ല, പക്ഷേ ഒരുപാട് നാളായില്ലേ ഞാൻ ഈ അനന്തപുരിയിലെ അടുക്കളയിൽ കയറിയിട്ട്. നേരത്തെ ഞാനല്ലേ സ്ഥിരം ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, അപ്പോൾ ഒരാഗ്രഹം കൊണ്ട് അങ്ങനെ വന്നതാ എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, ആ ആഗ്രഹമൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ പറഞ്ഞില്ലേ ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തോളാന്ന്. ദേ നിനക്കും ആദർശിനുള്ള ചായ ഇരിക്കുന്നു, എടുത്ത് കുടിച്ചോ എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്? ആ അമ്മയ്ക്ക് മറ്റുള്ളവരെ ആരെയും കയറ്റാൻ ഇഷ്ടമെങ്കില്ലെങ്കിൽ ഒരു ജോലിക്കാരിയെ വെച്ചൂടെ? അപ്പം ദേവയാനി പറയാണ്, അത് മീനാക്ഷി വന്നുകൊണ്ടിരുന്നല്ലേ, അവളുടെ ഭർത്താവിന് സുഖമില്ലാത്തത് കൊണ്ടാ അവളിപ്പോൾ വരാത്തത്. വിളിച്ചാ പക്ഷേ അവൾ വരുമായിരിക്കും. വേണ്ട, ഞാൻ മാത്രം മതി. ഈ ജോലികളൊക്കെ നേരത്തെ ഞാൻ ചെയ്തിട്ടൊക്കെയുള്ളതാ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും അത് കഴിക്കുമ്പം നല്ലതാണെന്ന് പറയുന്ന കേൾക്കുമ്പം ഒരു മനസ്സുഖമുണ്ട്, അതില്ലേ നയനെ എന്ന് ചോദിക്കുമ്പോൾ നയന പറയാണ്, അതെ അമ്മ പറഞ്ഞത് ശരി തന്നെയാ. ഞാനും പാചകം ചെയ്ത് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുമ്പം കഴിച്ചിട്ട് എല്ലാവരും നല്ലതാന്ന് പറയുന്ന കേൾക്കുമ്പം മനസ്സിനൊരു വല്ലാത്ത സുഖമൊക്കെയാ എന്ന് പറയാണ്. അപ്പോൾ പറയാണ്, നിനക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഞാൻ റെഡിയാക്കുന്നുണ്ട്, നീ പോയി ഓഫീസിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോ. അപ്പം നയന പറയാണ്, ഞാനും കൂടി അമ്മയെ സഹായിക്കാം, ഓഫീസിൽ പോകാൻ ഇനി ഒരുപാട് സമയമുണ്ടല്ലോ. അങ്ങനെയൊന്നും സഹായിക്കണ്ട, നിനക്ക് ഓഫീസിൽ പോകണ്ടല്ലേ, അതിൻ്റെ കാര്യങ്ങളൊക്കെ അടുപ്പിക്കാൻ നോക്ക്, ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തോളാന്ന് പറയാം. അപ്പം നയന വളരെ സന്തോഷത്തോടെ അമ്മയുടെ മനസ്സ് മാറിയല്ലോ, അമ്മയൊന്നും ചെയ്യിക്കുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ദേവയാനി നയനയെ പറ്റിച്ചതൊക്കെ ഓർത്തിട്ട് സ്വന്തമായിട്ട് നിന്നിങ്ങനെ ചിരിക്കുക കേട്ടോ. ഇങ്ങനെ ചിരിക്കുന്ന കാണുമ്പം നയന ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി സ്വയം ഇങ്ങനെ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. എന്നിട്ട് ദേവയാനി മനസ്സിൽ പറയാണ്, എൻ്റെ മോളെ, നിന്നെ ഇനി ഞാൻ അടുക്കള കയറ്റി കഷ്ടപ്പെടുത്തത്തില്ല. നീ നിന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ ഇനി കഷ്ടപ്പെടുത്തില്ല. നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ ഞാൻ ചെയ്തു തരും, അതെനിക്ക് ഭയങ്കര സുഖമുള്ള കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പിറുപിറുക്കുകയാണ്. അപ്പം നയന അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനി പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. വീണ്ടും ഗൗരവത്തോടു കൂടി നിന്നിട്ട് ചോദിക്കുക, എന്താ നീ വീണ്ടും പതുങ്ങി പതുങ്ങി വന്നത്? അല്ല അമ്മ ഇപ്പം എന്തോ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞതെന്ന് കേൾക്കാൻ വേണ്ടി വന്നതാ. അത് ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല, നിനക്ക് തോന്നിയതായിരിക്കും, നീ പോയി ഓഫീസിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്ക് എന്ന് പറയണം. അങ്ങനെ നയന റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പം അവിടെ ആദർശുണ്ട്. അപ്പം നയന ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുകയാണ്, എന്താ അമ്മയ്ക്ക് പറ്റിയത്? അമ്മയുടെ മാനസിക നിലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അന്ന് സർജറി കഴിഞ്ഞ പിന്നെ അമ്മ ഒരുപാട് മാറിപ്പോയി, എന്താണെന്നറിയില്ല, സ്വയം തന്നെ നിന്ന് ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെയൊക്കെ കാണുമ്പോൾ ഒരു ഗൗരവമാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അപ്പം ആദർശ് നയനയോട് ചോദിക്കുന്നുണ്ട്, താനെന്താ ഓഫീസിൽ പോകാൻ ഒരുങ്ങാതെ ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്?
അപ്പോൾ നയന പറയാണ്, ആദർശേട്ടാ ഞാൻ അമ്മയുടെ കാര്യം ആലോചിക്കുകയായിരുന്നു. അമ്മ ഇപ്പോൾ പഴയതുപോലൊന്നുമല്ല, സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആദർശം പറയാണ്, ശരിയാണ്, അത് ഞാനും ഓർത്തതാണ്. അമ്മയുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പുറമേ ഈ ഗൗരവമൊക്കെ കാണിക്കുമെങ്കിലും അമ്മയുടെ ഉള്ളിൽ തന്നോടൊരു സ്നേഹമൊക്കെ ഉണ്ട്, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പം നയനയും പറയുന്നുണ്ട്, അതെ അത് നേരാണ്. അത് മാത്രമല്ല ആദർശേട്ടാ, അമ്മ ചുമ്മാ ഇടയ്ക്ക് നിന്ന് ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മളാരെങ്കിലും അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് അമ്മ ഈ ഗൗരവഭാവമൊക്കെ കാണിക്കുന്നത്. അപ്പം ആദർശം പറയാണ്, ഞാനും അത് ശ്രദ്ധിച്ചു, കഴിഞ്ഞ ദിവസം കണ്ടതാ അമ്മ ഇങ്ങനെ നിന്ന് ചിരിക്കുന്നത്. അടുത്തേക്ക് ചെന്നപ്പോൾ അമ്മ ആ ഭാവമൊക്കെ മാറ്റി, എന്താണെന്നറിയില്ല എന്ന് പറയാണ്. അപ്പം നയന പറയാണ്, ഇനി അമ്മ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമോ? ഞാനാണ് അമ്മയ്ക്ക് കരൾ കൊടുത്തതെന്ന് അറിഞ്ഞിട്ടാണോ ഇനിയിപ്പോൾ ഈ മാറ്റം? മറ്റുള്ളവരുടെ മുമ്പിൽ അത് പെട്ടെന്ന് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ നമ്മളോട് പെരുമാറുന്നത്? അപ്പോൾ ആദർശ് പറയണേ, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല. അഥവാ ഇപ്പം അങ്ങനെ അറിഞ്ഞാൽ തന്നെ അമ്മയുടെ സ്വഭാവം വെച്ച് അമ്മ നമ്മളോട് ദേഷ്യപ്പെടുകയുള്ളൂ. ഇതെല്ലാം അമ്മയിൽ നിന്ന് മറച്ചു വച്ചില്ലേന്ന് ചോദിച്ച് നമ്മളോട് ദേഷ്യപ്പെടുവല്ലേ ഉള്ളൂ, വീണ്ടും തന്നെ കുറ്റപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. കാരണം അനാമികയും അതുപോലെ ജലജയപ്പച്ചിയൊക്കെ എന്തെല്ലാം കുറ്റങ്ങളാ പറഞ്ഞു കൊടുക്കുന്നത് തൻ്റെ. എന്നിട്ടും അമ്മ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തിപ്പം സംസാരിച്ച് കാണുന്നില്ല എന്ന് പറയാണ്. അപ്പം നയനയും പറയാണ്, ശരിയാ, എന്തോ ഒരു മാറ്റമുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ശരിയാ, ഇപ്രാവശ്യം ശബരിമലയ്ക്ക് പോയിട്ട് വന്നേ പിന്നെ നല്ല മാറ്റങ്ങളുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റീവായിട്ടാണ് നടക്കുന്നത്. നമ്മുടെ കമ്പനിക്കാണേലും വലിയൊരു പ്രോജക്റ്റല്ലേ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിനൊക്കെ ശേഷം നയന പറയുന്നുണ്ട്, ഞാനെന്നാ അടുക്കളയിലോട്ട് ചെല്ലട്ടെ, ചെന്ന് ഫുഡൊക്കെ എടുത്തിട്ട് വരാം എന്ന് പറയാം. അങ്ങനെ ടിഫിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നയന അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലേക്ക് ചെല്ലുമ്പം ദേവയാനി അവിടെ നിന്ന് ഫോൺ ചെയ്യുകയാണ്. ദേവയാനിയുടെ ഒരു ഫ്രണ്ടിനെയാണ് കേട്ടോ വിളിക്കുന്നത്. എന്നിട്ട് സംസാരിക്കുന്നുണ്ട് നയനയെക്കുറിച്ച്. എടി, നീ പറഞ്ഞത് സത്യം തന്നെയാ. നീ പല പ്രാവശ്യം എന്നോട് പറഞ്ഞിരുന്നു എൻ്റെ മരുമകൾ നല്ലവളാണ്, ഞാൻ അവളെക്കുറിച്ച് കാര്യങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നൊക്കെ. അത് സത്യമാണ് കേട്ടോ. അവളിപ്പോൾ എനിക്ക് ജീവനാണ്. അവളാണ് എനിക്ക് കരൾ തന്നത്. അവളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് അവളെ ഇപ്പം കാണാതിരിക്കാൻ പോലും പറ്റുന്നില്ല. അവൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴും എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അവളുള്ളത് കൊണ്ട് ആദർശിന് ഒരുപാട് സന്തോഷമാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ വിളക്കാണ് അവള്. നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാ. അന്ന് ഞാൻ നീ പറഞ്ഞത് മനസ്സിലാക്കാൻ വൈകിപ്പോയി. പക്ഷേ ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറയാണ് ദേവയാനി. ഇതൊക്കെ നയന അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. കേൾക്കുമ്പോൾ നയന മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്മ അമ്മയപ്പം എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, എന്നിട്ടാണ് ഇങ്ങനെ നാടകം കളിച്ചത്. അമ്മയ്ക്ക് എൻ്റെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ അമ്മ മനസ്സിലാക്കിയിട്ടുണ്ട്, എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെറുതെയാണ് ഈ ഗൗരവമൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വിചാരിച്ച് നയന പെട്ടെന്ന് പുറകോട്ട് മാറുകയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മുടെ ദേവയാനി അവിടെ കുക്ക് ചെയ്യുകയാണ്. നയന ഒന്നും അറിയാത്ത പോലെ അങ്ങോട്ട് ചെല്ലുകയാണ്. ചെല്ലുമ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ഓഫീസിൽ പോറൊന്നും ആയില്ലേ നിനക്ക്? നിനക്ക് വേണ്ടിയിട്ട് ടിഫിനൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, ദേ എടുത്തിട്ട് പോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടും പോകണം കേട്ടോ എന്ന് പറയാണ്. അപ്പം ഇതൊന്നും കേൾക്കാത്ത മാതിരി നയന ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ, ദേവയാനിയെ തന്നെയാ നോക്കി. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇത് എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നത്, നീ കണ്ടിട്ടില്ലേ, എന്താന്നാ ചോദിച്ചത്? അപ്പോൾ പെട്ടെന്ന് നയന ഞെട്ടിത്തരിച്ച് പറയാണ്, അമ്മേ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി, അമ്മയ്ക്ക് എന്നോട് ഉള്ളിലും പുറത്തുമെല്ലാം നല്ല സ്നേഹമുണ്ട്, പിന്നെ എന്തിനാ ഈ ഗൗരവം കാണിക്കുന്നത്? ഞാനമ്മ ഫോണിൽ കൂടെ സംസാരിക്കുന്നതെല്ലാം കേട്ടു, ഒളിഞ്ഞു നിന്ന് കേട്ടതൊന്നും അല്ല കേട്ടോ, ഇങ്ങോട്ട് വന്നപ്പോൾ കേട്ടതാണ്. ഏതായാലും അമ്മ എന്നെ മനസ്സിലാക്കിയല്ലോ, എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് മതി എനിക്ക് എന്ന് പറയാണ്. അപ്പൊ ദേവയാനി അങ്ങ് മനസ്സില്ലാതാവാണ് കേട്ടോ. ദേവയാനി അങ്ങ് ഉരുകിത്തീരുന്ന പോലെ ദേവയാനിക്ക് തോന്നുകയാണ്. ദേവയാനി സന്തോഷം കൊണ്ട് നയനയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതേ മോളെ, നീ ഇല്ലാതെ എനിക്കിപ്പോൾ പറ്റില്ല, നിന്നെ ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ചെയ്ത തെറ്റിനൊക്കെ നീ എനിക്ക് മാപ്പ് തരണം, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ നയനയോട്. അങ്ങനെ നയനയും ദേവയാനിയും സ്നേഹിക്കുകയാണ് പരസ്പരം, എല്ലാവരും അറിഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.